ശരിക്കും ആ സമയത്ത് ഞാൻ പിടിച്ചു നിന്നത് തന്നെ ഈ യൂട്യൂബ് ചാനൽസ് അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടിയാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രത്തോളം ഒരു സപ്പോർട്ടും എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നെഗറ്റീവ് വേർഡ്സ് മാത്രമായിരുന്നു എനിക്ക് പുറമേ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതൊന്നും കാര്യമില്ല, അതുകൊണ്ട് കിട്ടില്ല, വർഷം വെറുതെ പോവുകയാണ്, ഉള്ള ജോലി കളഞ്ഞു എന്നിങ്ങനെ. ഹായ് ഡിയേഴ്സ്, സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാവുക എന്നുള്ളത് ഏതൊരാളുടെയും ഒരു സ്വപ്നമാണല്ലേ. സോ നമ്മുടെ ആവശ്യങ്ങൾക്ക് ചിലവഴിക്കാൻ വേറെ ആരുടെ മുന്നിലും കൈനീട്ടാതെ നമ്മുടെ കയ്യിൽ തന്നെ എടുത്ത് ചിലവാക്കാൻ കഴിയുക എന്നത് ഒരു അങ്ങനെ സാധിക്കുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. എന്തിനും ഏതിനും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുക എന്നത് എല്ലാവർക്കും ഒരു പ്രയാസമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പം ഞാനും എൻ്റെ ആദ്യകാലത്ത്, വിവാഹം കഴിഞ്ഞ ആദ്യ കാലത്തൊക്കെ എനിക്കും വളരെ പ്രയാസമുണ്ടാക്കിയൊരു കാര്യമാണ് എല്ലാ ആവശ്യത്തിനും വേണ്ടി ഹസ്ബൻഡിന് മുന്നിൽ ഈ പൈസ ചോദിക്കുക എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പോലും പലതും അങ്ങനെ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നിട്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ മുന്നോട്ട് പോയിരുന്നത്. ഒരു മുപ്പത് മുപ്പത്തൊന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്കാണ് ഞാൻ ശരിക്കും ഈ കാര്യം മനസ്സിലാക്കുന്നത്. സ്വന്തമായിട്ടൊരു വരുമാനം എന്തായാലും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുകയും ആ ഒരു മുപ്പത് മുപ്പത്തൊന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഈ പി എസ് സിയിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ ആ പി എസ് സി ജോലി നേടിയെടുത്ത കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ മുപ്പത്തൊന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് രണ്ട് കുട്ടികളായിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് കുറച്ച് വലുതായിട്ടുണ്ടായിരുന്നു, മോന് കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ പി എസ് സിയിലേക്ക് ഇറങ്ങുന്നത്. ഞാൻ ആ സമയത്ത് പ്രൈവറ്റ് ഒരു ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അത് റിസൈൻ ചെയ്തുകൊണ്ടാണ് ഈ പി എസ് സി എന്ന ഇതിലേക്ക് ഞാൻ ഇറങ്ങുന്നത്. ആ സമയത്ത് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും പരിഹാസങ്ങളും ഒക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഉള്ള ഒരു ജോലി കളഞ്ഞിട്ട് ഇത് കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ഈ പി എസ് സിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ശരിയാണ് അവർ പറയുന്നത്. എന്നാലും പിന്നെ ഞാൻ ആ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ പി എസ് സി പഠനത്തിന് ഇറങ്ങുകയും പി എസ് സി കോച്ചിങ്ങിന് ചേരുകയും ചെയ്തു. ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കോഴ്സ് പൂർത്തിയായി, അതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വന്നു. അങ്ങനെ ഒരു രണ്ട് വർഷം, അതായത് മുപ്പത്തി മൂന്ന് വയസ്സ് മുപ്പത്തി മൂന്ന് വയസ്സ് ആവുമ്പോഴേക്കും ഒരു ലിസ്റ്റിലും എനിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സമയം രണ്ട് വർഷത്തെ ആ ഒരു പഠനമാകുമ്പോഴേക്കും എനിക്ക് ഡിപ്രഷനിലേക്ക്, കാരണം പിന്നെ മറ്റുള്ളവരൊക്കെ പറഞ്ഞത് അതിനെ മറികടന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ഡിസിഷനിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വർഷമായിട്ടും അതിന് ഒരു ഒരു ലിസ്റ്റിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ വളരെയധികം മാനസികമായിട്ട് പ്രയാസങ്ങൾ എനിക്ക് ആ സമയത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ ഒരു സമയത്താണ് ഞാൻ യൂട്യൂബ്, ആ സമയത്ത് എനിക്ക് ഫോണ് വരുന്നത് കേട്ടോ. ഫോണ് കയ്യിൽ വരുന്നത്. ആ ഫോണ് വന്നതോടുകൂടിയാണ് എനിക്ക് പെട്ടെന്നൊരു ആ ഒരു ഡിപ്രഷനൊക്കെ മറികടക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഈ യൂട്യൂബ് ചാനൽസ് എന്നെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തു എന്ന് പറയാനില്ല. കാരണം ആ ഡിപ്രഷനിൽ നിന്ന് മാറി അതിനെ മറികടന്ന് ഒരു ഊർജത്തോടു കൂടി പഠിക്കാൻ യൂട്യൂബ് ചാനലിലെ മോട്ടിവേഷൻസ് വീഡിയോ ആണ് ഞാൻ ആശ്രയിച്ചിരുന്നത്. ഒന്ന് ഡൗൺ ആവുമ്പോൾ ഡൗൺ ആയി വരുന്ന സമയത്ത് ഞാൻ ഈ മോട്ടിവേഷൻ വീഡിയോസ്, വളരെ നല്ല മോട്ടിവേഷൻ വീഡിയോസ് ഉണ്ട്. ശരിക്കും ആ സമയത്ത് ഞാൻ പിടിച്ചു നിന്നത് തന്നെ ഈ യൂട്യൂബ് ചാനൽസ് അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടിയാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രത്തോളം ഒരു സപ്പോർട്ടും എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നെഗറ്റീവ് വേർഡ്സ് മാത്രമായിരുന്നു എനിക്ക് പുറമേ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതൊന്നും കാര്യമില്ല, അതുകൊണ്ട് കിട്ടില്ല, വർഷം വെറുതെ പോവുകയാണ്, ഉള്ള ജോലി കളഞ്ഞു എന്നിങ്ങനെ. പക്ഷേ അപ്പോഴും അതിലൊന്നും തളരാൻ ഞാൻ തയ്യാറായിരുന്നില്ല. കാരണം തളർന്നു പോയൊരവസ്ഥയിൽ നിന്നായിരുന്നു ഞാൻ ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ തളർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഞാൻ സൈലൻ്റായിട്ട് എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഡൗൺ ആവുന്ന സമയത്ത് യൂട്യൂബിലെ ഇതുപോലെ നല്ല നല്ല മോട്ടിവേഷൻസ് വീഡിയോസ് കണ്ട് സ്വയം മോട്ടിവേറ്റ് ആയി പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗം ഞാൻ അടുത്ത പാർട്ടിൽ പറയാം കേട്ടോ. Okay, thank you for watching this video. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.